ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ കന്യകാമറിയത്തേക്കാൾ ഏറ്റവും സമ്പൂർണ്ണമായി ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ ലോകത്തിൽ ഒരു മനുഷ്യനും സാധ്യമല്ല. ഒരാൾ ഏറ്റെടുക്കുന്ന ഏറ്റവും കഠിനവും സഹകരണപൂർണവുമായ നിയോഗം എങ്ങനെ സമ്പൂർണ്ണമായി നിറവേറ്റുന്നു എന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഈ യോഗ്യത അടങ്ങിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ നിയോഗം പൂർത്തിയാക്കുവാൻ മറിയത്തേക്കാൾ സഹിച്ചവർ മനുഷ്യരിലാരുമില്ല. അതിന് ലഭിക്കുന്ന സ്വാഭാവിക പ്രതിഫലമാണ് സ്വർഗാരോപണം. എന്ന് മാത്രമല്ല, ശരീരത്തോടെ മാതാവിനെ സ്വർഗത്തിലേക്ക് ദൈവം എടുത്തപ്പോൾ പിന്നീട് ചരിത്രം, കാലം, ലോകം, സംസ്കാരം, ദേശദേശാന്തരങ്ങൾ എന്നിങ്ങനെ എല്ലാ കാലഘട്ടത്തിനും അതീതമായി മനുഷ്യർക്ക് സന്ദേശങ്ങൾ നൽകുവാൻ ദൈവം പരിശുദ്ധ അമ്മയെ ഭൂമിയിലേക്ക് വീണ്ടും വീണ്ടും അയച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ലൂർദ്, ഫാത്തിമ തുടങ്ങി സഭ അംഗീകരിച്ചതും അംഗീകരിക്കാത്തതുമായ ആയിരക്കണക്കിന് ഇടങ്ങളിൽ ലോകത്തിന് മുന്നറിയിപ്പ് നൽകുവാൻ വീണ്ടും മാതാവിന് മനുഷ്യമക്കൾക്കിടയിലേക്ക് ഇറങ്ങി വരുവാൻ കഴിഞ്ഞത് ശരീരത്തോടെ മാതാവിനെ ദൈവം സ്വർഗത്തിലേക്ക് എടുത്തതുകൊണ്ടാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നിങ്ങനെയുള്ള മറിയത്തിൻ്റെ വാക്കുകൾ എവിടെയാണ് തൻ്റെ സ്ഥാനമെന്ന് മറിയം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും താഴെയാണ് മറിയം സ്വയം കണ്ടെത്തിയ സ്ഥാനം. ദൈവം അവിടെ നിന്നും മുകളിലേക്ക് ഉയർത്തുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. സ്വർഗാരോപണം അങ്ങനെയും അർത്ഥമാക്കുന്നുണ്ട്. മാത്രമല്ല, ദൈവം പറയുന്നത് മാത്രം പ്രവർത്തിക്കുവാൻ തീരുമാനിച്ച ഒരാളെ ഒരു ഭാരവും അലട്ടുന്നില്ല. ഒട്ടും ഭാരമില്ലാത്ത ഒരാൾക്ക് മുകളിലേക്ക് മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ. ഒരാൾക്കൊട്ടും ഭാരമില്ല എന്ന് പറഞ്ഞാൽ അയാൾ പരിപൂർണമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യം പുറമേ നിന്നും ലഭിക്കുന്ന ഒന്നല്ല, അത് ഒരാൾ ഉള്ളിൽ അനുഭവിക്കുന്നതാണ്. അടിച്ചമർത്തപ്പെട്ടവർക്ക് യേശു സ്വാതന്ത്ര്യം നൽകിയത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചുകൊണ്ടാണ്. അത് സമ്പൂർണമായ മാനസാന്തരമാണ്. ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിച്ചുകൊണ്ടുള്ള ജീവിതമാണത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ന് മറിയം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം കൂടിയാണിത്. മരിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയെപ്പോലെ ശരീരത്തോടെ സ്വർഗത്തിലേക്ക് ദൈവം നമ്മെ ഉടനെ തന്നെ പ്രവേശിപ്പിക്കുകയില്ലെങ്കിലും സ്വർഗസൗഭാഗ്യത്തിന് നമുക്ക് യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കുവാൻ സ്വർഗാരോപിതയായ മാതാവ് നമ്മോട് ഇന്ന് ആവശ്യപ്പെടുന്നുണ്ട്. മാതാവിൻ്റെ യോഗ്യതകൾ വെച്ചുകൊണ്ട് തന്നെ അത് നമുക്ക് കണ്ടുപിടിക്കാം. നമ്മുടെ യോഗ്യതയും ഈ കൂടെ പരിശോധിക്കുകയും ചെയ്യാം. ഒന്നാമത്തെ യോഗ്യത, ദൈവം മാതാവിനെക്കുറിച്ച് എന്ത് പറഞ്ഞു, നമ്മെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത് എന്നാണ്. മറിയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ദൂത് പറയുന്ന മാലാഖ കൃപ നിറഞ്ഞവൾ എന്നാണ് പറയുന്നത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന് ഇഷ്ടം നിറവേറ്റുന്നവരിൽ ഒന്നാമത്തെ ആൾ എന്ന് യേശുവും പരിശുദ്ധ അമ്മയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയിൽ ആയിരിക്കുക, ആശ്രയിക്കുക എന്നതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. ദൈവകൃപയിൽ ജീവിക്കുന്നയാൾ നീതി പ്രവർത്തിക്കും, കരുണ കാണിക്കും, സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കും. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരങ്ങൾ ആകുന്നത് അങ്ങനെയാണ്. ഭരണകർത്താക്കൾ എല്ലാ ജനതകളെയും ഒരു സമൂഹമായി കണ്ട് അവർ ഒരിക്കലും തമ്മിൽ ഭിന്നിക്കാൻ ഇടയാകാത്ത രീതിയിൽ ഭരണ സംവിധാനത്തെ ശക്തിപ്പെടുത്തുക. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത് സാങ്കേതികമായി മാത്രമാണ് എന്ന് പറയുന്നവരും വെള്ളക്കാരിൽ നിന്നും കൊള്ളക്കാരിലേക്ക് ഇന്ത്യ കൈമാറി എന്നും വിമർശിക്കുന്നവരുടെ കൂടെ അവരുടെ വാദങ്ങൾക്ക് ശക്തി പകരുന്ന സംഭവങ്ങൾ ഇന്ന് നിരന്തരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കലഹവും കലാപവും വർഗീയതയും ഭീകരവാദവും തീവ്രവാദവും കക്ഷി രാഷ്ട്രീയ ഭിന്നതകളും സ്വജനപക്ഷപാതവും ഫാസിസ്റ്റ് നിലപാടുകളും വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് അധികാരവും പണവും സ്വാധീനമുള്ളവർ മാത്രമാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ചുറ്റും കാണുന്നത്. മറ്റുള്ളവരെ ഭയപ്പെടുത്തി അനുസരിപ്പിക്കാനോ നിശബ്ദരാക്കാനോ നിരായുധരാക്കാനോ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരുവാനോ കഴിയുന്നവർക്ക് മാത്രമാണ് എന്ന് സ്വാതന്ത്ര്യമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളുമുണ്ട്. സ്നേഹത്തിൻ്റെ പ്രമാണഗ്രന്ഥം ജീവിത വീക്ഷണവും പ്രതികരണ സ്വഭാവമാക്കുന്ന ക്രൈസ്തവർക്ക് നേരെ അക്രമവും അനീതിയും അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും ചൂഷണങ്ങളും പീഡനങ്ങളും വർദ്ധിക്കുമ്പോൾ സ്വാതന്ത്ര്യം വീണ്ടും വിഷയമാകുന്നു. എന്നാൽ നിയമസംവിധാനത്തിൻ്റെ പഴുതുകൾ ഉപയോഗിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യം ക്രിസ്തുവിനെ ആക്ഷേപിക്കുവാനും ക്രൈസ്തവരെ അവഹേളിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അതേസമയം തന്നെ ക്രൈസ്തവർക്കിടയിലുള്ള അസമത്വം, അതിൻ്റെ അനുസരണമില്ലായ്മ അവയെല്ലാം വർദ്ധിക്കുകയും സ്വാതന്ത്ര്യമാണ് എല്ലാം എന്ന് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും അധികാരത്തെ ധിക്കരിക്കുന്ന അനേകം സംഭവങ്ങളുണ്ടാകുന്നുണ്ട്. അതേസമയം തൻ്റെ അധീനതയുള്ളവരെ തിരിച്ചറിയാനോ അവരുടെ വികാരം മനസ്സിലാക്കുവാനോ കഴിയാതെ പോകുന്ന അധികാര ശക്തിയും ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഈ അവസരത്തിലാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. സിനിമകളും സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളും വഴി നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെ കൂടുതലായി അധിക്ഷേപിക്കുവാൻ ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ നിന്ന് തന്നെ നിരീശ്വരവാദികളെയും ബുദ്ധിജീവികളെയും കൊണ്ടുവരുന്നതും ഇന്ന് സർവ്വസാധാരണമാണ്. പലപ്പോഴും സഭയുടെ ശത്രുക്കൾ സഭയ്ക്ക് ഉള്ളിൽ തന്നെയാണെന്ന് വാദിക്കുന്നത് അവിടെയാണ്. സർപ്പത്തിൻ്റെ വിവേകവും പ്രാവിൻ്റെ നിഷ്കളങ്കതയും കൈവിടാതെ ഇത്തരത്തിലുള്ള സ്വാധീന വലയങ്ങളിൽ നിന്നും എങ്ങനെ അകന്നിരിക്കാം എന്ന പുതിയ സ്വാതന്ത്ര്യ ചിന്തയാണ് സ്വർഗാരോപണത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. പടപൊരുതേണ്ടത് എവിടെയാണ്, പ്രതിരോധം തീർക്കേണ്ടത് എവിടെയാണ്, പലായനം ചെയ്യേണ്ടത് എവിടെ നിന്നാണ് എന്ന തിരിച്ചറിവ് ലഭിക്കുന്നത് യഥാർത്ഥമായ ആത്മീയ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. രണ്ടാമത്, നമ്മെക്കുറിച്ച് നമുക്ക് തന്നെ എന്താണ് പറയാനുള്ളത് എന്നതാണ്. മറിയം തന്നെക്കുറിച്ച് പറയുന്നത് കർത്താവിൻ്റെ ദാസി എന്നാണ്. അവിടുത്തെ വചനങ്ങൾ എന്നിൽ നിറവേറട്ടെ എന്നാണ്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നാണ്. ഈ മനോഭാവത്തോടെ ജീവിക്കുന്നവർക്കുള്ള പ്രതിഫലമാണ് സ്വർഗാരോപണം എന്ന് മാത്രമല്ല, ദൈവത്തിൽ നിന്നല്ലാത്ത ഒന്നിനും നമ്മെ ആകർഷിക്കുവാനും കഴിയില്ല എന്ന പ്രഖ്യാപനമാണ്. നമ്മെക്കുറിച്ച് നമുക്കെന്തറിയാം അത് വ്യക്തമായി തിരിച്ചറിയണം. നമ്മൾ വളരെ പെട്ടെന്ന് പ്രലോഭനങ്ങൾ വിട്ടുപോകുന്നവരാണോ, തിന്മയുടെ അടിമകളായി തീരുന്നവരാണോ എന്ന് തിരിച്ചറിയുവാനും അതിൽ നകന്നിരിക്കുവാനും പ്രത്യേകമായ ശ്രദ്ധ പുലർത്തേണ്ടത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ്. മൂന്നാമത്, ബന്ധുക്കളും കൂടപ്പിറപ്പുകളും നമ്മെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നതാണ്. നമ്മുടെ കൂടെ നടക്കുന്നവർ, സുഹൃത്തുക്കൾ, പരിചയക്കാർ, പലപ്പോഴും സുഹൃത്തുക്കളുടെ ചതിക്കുഴികളിലാണ് നമ്മൾ പെട്ടുപോകുന്നത്. ബന്ധത്തിൻ്റെ പേരിലാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത്, നമ്മൾ സമ്മതിച്ചു പോകുന്നത്. നമ്മെക്കുറിച്ച് മറ്റുള്ളവർ പറയേണ്ടത്, അവരെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ഇത് എലിസബത്ത് മാതാവിനെക്കുറിച്ച് പറഞ്ഞത് മാത്രമാണ്. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് പറഞ്ഞ കാര്യങ്ങളോട് വിശ്വസ്തത പുലർത്തുക, അല്ലെങ്കിൽ കർത്താവ് നിയോഗിക്കുന്നവരുടെ വാക്കുകൾ മാത്രം കേൾക്കുക. അതുകൊണ്ടാണ് മാതാപിതാക്കന്മാരുടെ വാക്കുകൾക്ക് കാതോർക്കണം എന്ന് പറയുന്നത്. നാലാമത്, യേശു തൻ്റെ ശിഷ്യർക്ക് നൽകിയ വലിയൊരു സമ്മാനമായ പരിശുദ്ധ അമ്മയെ എങ്ങനെ സ്വന്തമായി സ്വീകരിക്കുന്നു എന്നതാണ്. ജപമാലയുടെ ശക്തമായ സംരക്ഷണ വലയം തീർത്ത് സുരക്ഷിതമായി യേശുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമ്മൾ സർവ സ്വതന്ത്രരായി എന്നേക്കും മുന്നോട്ട് പോകും. നമ്മുടെയും നമ്മുടെ നാടിൻ്റെയും ആത്മീയ സ്വാതന്ത്ര്യത്തിനായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കാം. സ്നേഹവും സാഹോദര്യവും കൂട്ടായ്മയും നല്ല ബന്ധങ്ങളും സമാധാനവും നിറഞ്ഞ മാതൃരാജ്യമായി നമ്മെ, നമ്മുടെ രാജ്യത്തെ എന്നേക്കും രൂപാന്തരപ്പെടുത്തുവാൻ നമ്മെല്ലാവരെയും ഭാരതരാജ്ഞി എന്നേക്കും സഹായിക്കട്ടെ.